ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളൊക്കെ കാരണം നമ്മുടെ സബ്സ്ക്രൈബേഴ്സും ഫോളോവേഴ്സൊക്കെ കാരണം നമുക്ക് ഇന്ന് യൂട്യൂബിൽ നിന്നൊരു ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതാണിപ്പോൾ ഇന്ന് കാണിക്കുന്നത്. നമ്മുടെ Stitch and Earn ചാനലിൽ ഹൺഡ്രഡ് കെ സബ്സ്ക്രൈബേഴ്സ് ആയിരിക്കുന്നതുകൊണ്ട് പ്ലേ ബട്ടൺ വന്നിരിക്കുന്നതാണ്. അപ്പോൾ അതൊന്ന് ഓപ്പൺ ചെയ്യാൻ നോക്കും. ആക്ച്വലി ടു ഇയേഴ്സും ടെൻ മന്ത്സും ഈ ചാനൽ തുടങ്ങിയിട്ട് വീക്ക്ലി വൺസൊക്കെ നമ്മളൊരു വീഡിയോ ഇടാറുള്ളൂ. നേരത്തെ തുടക്ക സമയത്ത് വീക്ക്ലി രണ്ട് വീഡിയോസ് ഇടുമായിരുന്നു. ഇപ്പോൾ സമയത്തിൻ്റെ കുറവ് കൊണ്ട് വീക്ക്ലി വൺസ് പത്ത് ദിവസത്തിലൊരു തവണയൊക്കെ വീഡിയോ ഇടുന്നത്. അതുകൊണ്ടാണ് നമുക്ക് ഇത്രയും ഗ്യാപ്പിൽ രണ്ട് വർഷവും പത്ത് മാസമായി ശരിക്ക് ഹൺഡ്രഡ് കെ സബ്സ്ക്രൈബേഴ്സ് ആവാനായിട്ട്. അപ്പോൾ ദേ നമ്മുടെ പ്ലേ ബട്ടൺ വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങളെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് നമ്മളുടെ കൂട്ടുകാർ കാരണം വന്നിരിക്കുക അല്ലേ, നമ്മുടെ ഫാമിലിയിലുള്ള മെമ്പേഴ്സ് കൂടിയതുകൊണ്ടാണ് കൂടിയതുകൊണ്ടാണല്ലോ നമുക്ക് കിട്ടിയത്. അപ്പോൾ എല്ലാവരോടും നന്ദി രേഖപ്പെടുത്താണ്. ഓക്കെ, നിങ്ങളൊക്കെ കാരണം തന്നെ നമുക്കിത് കിട്ടിയിരിക്കുന്നത്. ഇനിയും നമുക്കിതുപോലെ സപ്പോർട്ട് വേണം. അപ്പോൾ അത് കണ്ടതേ, നമ്മുടെ ചാനൽ Stitch and Earn ചാനലിൽ കൂടുതലും നമ്മൾ ഇട്ടിരിക്കുന്ന നയൻറ്റി നയൻ പെർസെൻറ്റേജ് ഇട്ടിരിക്കുന്നത് nightyയുടെ വെറൈറ്റി വീഡിയോസും ഇടയ്ക്ക് കുർത്തീസ്, നെക്ക് ഡിസൈൻസുകൾ, സ്റ്റിച്ചിങ് റിലേറ്റഡ് എല്ലാം മാത്രമേ നമ്മൾ ഇട്ടിട്ടുള്ളൂ. അല്ലാതെ വ്ളോഗോ അതോ അങ്ങനത്തെ സംഭവങ്ങളൊന്നും നമ്മൾ ഇട്ടിട്ടില്ല. ഓൺലി സ്റ്റിച്ചിങ് മാത്രം ഇട്ടിട്ടാണ് നമുക്ക് ഈ ഒരു ഇത് അച്ചീവ് ചെയ്യാൻ സാധിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് കണ്ടല്ലോ, അടുത്തുനിന്ന് കാണിച്ചു തരാം. ദേ അപ്പം നിങ്ങൾ കൂട്ടുകാരെല്ലാം കണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളടുത്ത് ഫോളോ ഒക്കെ ചെയ്തുകൊണ്ടാണ് നമുക്ക് ഇതുപോലൊരു പ്ലേ ബട്ടൺ നമുക്ക് കിട്ടിയത് കേട്ടോ. അപ്പോൾ എല്ലാവരോടും വീണ്ടും നന്ദി പറയണേ, ഒരുപാട് നന്ദി കേട്ടോ എല്ലാവരോടും. അപ്പോൾ ഞാൻ ഓർത്തു എന്തായാലും ഒരു കേക്ക് ആഘോഷം ഇതെടുക്കാന്ന് ഓർത്തു. നമുക്ക് പ്ലേ ബട്ടൺ കിട്ടുക പറഞ്ഞാൽ അത്ര വലിയ ഈസിയുള്ള കാര്യമൊന്നുമല്ല കേട്ടോ. നന്നായിട്ട് പണിയെടുത്താൽ മാത്രമേ കിട്ടുള്ളൂ. അതാണ് ശരിക്കും ഇപ്പം പറഞ്ഞാൽ യൂട്യൂബ് ഒരുപാട് ചാനലുകളും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് അത് ഹൺഡ്രഡ് കെ ഒക്കെ ആവുക എന്ന് പറഞ്ഞാൽ വളരെ പ്രയാസമുള്ള കാര്യം. അപ്പോൾ അത് നിങ്ങൾ മൂലം തന്നെ ഉണ്ടായിരുന്നത്. അപ്പോൾ ഞാനോർത്ത് എന്തായാലും ഒരു ചെറിയൊരു കേക്ക് സെൽ ഒന്ന് കട്ടിങ് ചെയ്യാമെന്ന് ഓർത്ത് അവിടെ ഹൃദയ ചാനലിൻ്റെ പേര് സ്റ്റിച്ച് തന്നെയാണെന്ന് എഴുതിയിട്ടുണ്ട് കേക്കിൽ. ഇപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് നമുക്ക് ഇങ്ങനത്തെ ഒരു ഇതൊക്കെ വീട്ടിലിരുന്ന് ചെയ്യുന്ന വീട്ടമ്മമാർക്കൊക്കെ അല്ലേ, അവർക്കൊക്കെ ഇങ്ങനത്തെ ഒരു ഇത് കിട്ടുക എന്ന് പറഞ്ഞാൽ വലിയ സന്തോഷമാണ്. ഇപ്പോൾ വീട്ടിലിരുന്ന് നമുക്ക് ഫ്രീ ആയി കിട്ടുന്ന സമയത്ത് നമ്മൾ തയ്ച്ച് വീഡിയോ ഒക്കെ ഇട്ട് അങ്ങനെ കിട്ടുന്ന ഒരു ഇതാണ്. അപ്പോൾ ഫസ്റ്റ് അപ്പോൾ ഞാനോർത്ത് ഹണിക്ക് കൊടുക്കാം, അവൾ കഴിക്കത്തില്ല കേട്ടോ, എന്നാണ്ടോ അത് മാറ്റിക്കളയും, തയ്ക്കാം തിരിച്ച് കളയും, കഴിക്കില്ല. എന്നാലൊന്ന് അടുത്തിരുന്നപ്പോൾ ജസ്റ്റ് ഒരു ഒരു ഇത്തിരി കൊടുക്കാൻ പാടില്ല എന്നറിയാം, അതുകൊണ്ട് എന്നാലും ഒരു ഇത്തിരി കൊടുത്തു എന്നേ ഉള്ളൂ. പക്ഷെ അവൾക്ക് വേണ്ടാന്ന് പറഞ്ഞു കണ്ടോ. അപ്പോൾ അപ്പോൾ ഇനിയും തുടർന്നും നിങ്ങളുടെ സപ്പോർട്ടും എല്ലാം വേണം. ഫുൾ സ്റ്റിച്ചിങ് മാത്രം നമ്മളിട്ടുള്ളൂ. ചാനൽ നിങ്ങൾ കയറി നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. അപ്പോൾ ചാനലിൻ്റെ ഇത് ഞാൻ ഈ വീഡിയോയുടെ ലാസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഫുള്ളായിട്ട് നമ്മൾ സ്റ്റിച്ചിങ് മാത്രമേ ഇതിലിട്ടിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് ഇങ്ങനെ നമുക്ക് കിട്ടാൻ കിട്ടിയതിൽ. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ അതേ മോനാണ് കേട്ടോ അടുത്ത് വന്നിട്ട് എനിക്ക് കേക്ക് കട്ട് ചെയ്ത് തന്നത്. അപ്പോൾ ദേ അപ്പോൾ പ്ലേ ബട്ടൺ അടുത്തുനിന്ന് കാണിച്ചു തരാം. അപ്പോൾ ആദ്യം ചാനൽ തുടങ്ങുമ്പോൾ നമുക്ക് ഇങ്ങനത്തെ ഈ ഒരു ചാനൽ തുടങ്ങുന്ന സമയത്ത് ഇത് കിട്ടുന്നൊന്നും ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. അപ്പോൾ അതെൻ്റെ Stitch and Earn by Sheena കണ്ടോ. അപ്പോൾ ദേ അപ്പോൾ ചാനലൊന്ന് കണ്ടോളൂ. അപ്പോൾ ഇതാണ് നമ്മുടെ ചാനൽ, ഹൺഡ്രഡ് കെ സബ്സ്ക്രൈബേഴ്സായ ചാനൽ ഇതാണ്. അപ്പോൾ അടുത്ത വീഡിയോ, അടുത്ത സ്റ്റിച്ചിങ് സ്റ്റിച്ചിങ് വീഡിയോ ആയിട്ട് കാണാം ഫ്രണ്ട്സ്. Thank you.